രാജ്യത്ത് ജനാധിപത്യം എത്ര നാൾ ഉണ്ടാവുമെന്നത് ഗൗരവത്തോടെ ചിന്തിക്കേണ്ട കാര്യമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. മാവേലിക്കര താമരക്കുളം തെക്ക് എൽഡിഎഫ് മേഖലാ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മോദി പറയുന്ന ഗ്യാരണ്ടിക്ക് യാതൊരു വാറന്റിയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
രാജ്യത്ത് ജനാധിപത്യം എത്ര നാൾ കൂടി ഉണ്ടാവും എന്നത് വളരെ ചിന്തിക്കേണ്ട വിഷയമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. മാവേലിക്കര താമരക്കുളം തെക്ക് എൽഡിഎഫ് മേഖലാ കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. നരേന്ദ്രമോദി പറയുന്ന ഗ്യാരണ്ടിക്ക് യാതൊരു വാറന്റിയുമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യം എന്നാണല്ലോ നമ്മൾ ഈ വോട്ടിനെ പറയുന്നത്. ജനാധിപത്യം എന്ന് പറഞ്ഞാൽ കേവലമായ വോട്ടെടുപ്പ് മാത്രമല്ല, നമ്മളുടെ ഇച്ഛയെ പ്രതിഫലിപ്പിക്കുക എന്നുള്ളതാണ്. ആരാണ് ഇന്ത്യ ഭരിക്കേണ്ടത്? ഇന്ത്യ എങ്ങനെയാണ് ഭരിക്കപ്പെടേണ്ടത്? ജനാധിപത്യമാണ് നമ്മൾ പറയുന്നത്. ജനാധിപത്യം പറഞ്ഞാൽ ജനങ്ങളുടെ ആധിപത്യം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. നമുക്കെല്ലാവർക്കും കൂടി പോയി ഇന്ത്യ ഭരിക്കാൻ പറ്റുമോ? നമുക്കെല്ലാവർക്കും കൂടി പോയി കേരളം ഭരിക്കാൻ പറ്റുമോ? പറ്റില്ല. നമുക്കെല്ലാവർക്കും കൂടി പോയിട്ട് പഞ്ചായത്തും ഭരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളെല്ലാം നമ്മുടെ പ്രതിനിധികളെ തിരഞ്ഞെടുത്ത് അയക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രതിനിധികൾക്ക് നമ്മളൊരു പേര് വന്നു, ജനപ്രതിനിധികൾ എന്ന്. ഈ ജനപ്രതിനിധികളാണ് എല്ലായിടങ്ങളിലേക്കും ചെല്ലുന്നത്. ഇതാണ് ജനാധിപത്യത്തിന്റെ രീതിയിലൊരു ഭരണകൂടം എന്ന് പറയുന്നത്. ഈ ജനാധിപത്യം എത്ര നാളുണ്ടാകും എന്നുള്ളത് വളരെ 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 ഗൗരവതരമായൊരു ചോദ്യമാണ്.
കൺവെൻഷൻ എൻസിപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സുഭാഷ് പുഞ്ചക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് ആർ ബിനു അധ്യക്ഷനായി. മുൻ എംഎൽഎ ആർ രാജേഷ്, സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം എൻ രവീന്ദ്രൻ, മണ്ഡലം സെക്രട്ടറി എം മുഹമ്മദ് അലി, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ആർ രാജേഷ്, നേതാക്കളായ P Rajan, B Geetha, Aneesh Thamarakulam, P A Samad, B Prasannan, G Vijayan, P Basheer തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Charummood.